ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. ഒരുവന് തൻ്റെ നടപടികൾ അന്യൂനമെന്ന് തോന്നുന്നു, കർത്താവ് ഹൃദയം പരിശോധിക്കുന്നു. സുഭാഷിതം പതിനാറാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളാണ് ഇത്. നമുക്കിത് ഈ വാച വചനം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും, എന്താണ് നമ്മോട് ഈ വചനം സംസാരിക്കുന്നതെന്ന്. കാരണം നമ്മളെല്ലാം ഒത്തിരി പദ്ധതികൾ വിഭാവനം ചെയ്യുന്നവരാണ്, സ്വപ്നങ്ങൾ കാണുന്നവരാണ്. അങ്ങനെ നമ്മൾ ഒരു കാര്യത്തിൻ്റെ ഒരു ഇതിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ അതിനെക്കുറിച്ചൊരു മനക്കോട്ട കെട്ടിക്കഴിയും. ഇന്നത് ചെയ്യണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം. പക്ഷേ അതിൻ്റെ അവസാനത്തിലെത്തുമ്പോൾ നമുക്ക് പരാജയം സംഭവിച്ചു പോകുന്നത് ഒരിക്കലും ദൈവം അത് ദൈവം ചെയ്യുന്നതല്ല അത്. കാരണം കർത്താവിൻ്റെ പദ്ധതി നമ്മെക്കുറിച്ച് മറ്റൊന്നാണ്. ദൈവത്തിൻ്റെ കയ്യിലത് പദ്ധതി മനോഹരമായിട്ട് കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കിടന്നാണ് ആ പദ്ധതി നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിടന്നാണ് നമ്മൾ നമ്മുടെ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. അന്നേരം രണ്ടും കൂടെ അത് ഒരിക്കലും കോംപ്രമൈസായി പോകത്തില്ല. ദൈവത്തിൻ്റെ പദ്ധതിയും നമ്മുടെ പദ്ധതിയും ഒരിക്കലും കോംപ്രമൈസ് ആകത്തില്ല. അന്നേരം നമ്മൾ ആ പദ്ധതികൾ പൊളിയുമ്പം നമ്മൾ നിരാശപ്പെടും. ഓ, ദൈവത്തിന് എന്നോടൊരു സ്നേഹമില്ല, കർത്താവ് കരുണയില്ലാത്തവനാണ്, അങ്ങനെ കർത്താവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നില്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി, ഇത് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നില്ലേ, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനുള്ള ഉള്ളതല്ല, നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതി, നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എന്ന് ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്. കാരണം ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു പദ്ധതി, അവിടുന്ന് നമ്മെ സൃഷ്ടിച്ച് നമ്മുടെ സൃഷ്ടാവാണെങ്കിൽ ആ സൃഷ്ടാവിന് ആ സൃഷ്ടിയെക്കുറിച്ച് ഒത്തിരി പദ്ധതിയുണ്ട്. എന്ത് ഏതറ്റം വരെ പോകണമെന്ന് കർത്താവ് അവിടെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് ആദ്യം മുതലേ. അന്നേരം അതിനെ നമ്മൾ മനസ്സിലാക്കാതെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് താൽക്കാലികമായി പൊങ്ങി വരുന്ന ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, ആസക്തികളൊക്കെ കൂടിയാണ് എൻ്റെ പദ്ധതി വരുന്നത്. അന്നേരം ആ ആസക്തിയും മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ അതൊരിക്കലും ദൈവത്തിൻ്റെ പദ്ധതിയോട് ചേർന്ന് പോകത്തില്ല. അന്നേരം നമുക്കത് നഷ്ടമായി ഭവിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും നമ്മൾ വചനമനുസരിച്ച് ജീവിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. കാരണം നമ്മൾ ഓരോ ദിവസവും ഈ വചനം വായിക്കുമ്പോൾ വചനം ഭക്ഷിക്കുന്നവരാകണം. വചനത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഓരോ നേരവും ഓരോ നിമിഷവും നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. ആ വചനം ജീവിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഒത്തിരി സമാധാനവും ആനന്ദവും സന്തോഷമൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ ആ വചനം നോക്കാതെ, വചനം വായിക്കാതെ നമ്മൾ നമ്മുടേതായ പ്രവർത്തികളിൽപ്പെട്ട് അങ്ങനെ പോകുമ്പോഴാണ് നമുക്കൊത്തിരി നിരാശയും വേദനയും സങ്കടവും ഒക്കെ വരുന്നത്. ഒത്തിരി കാരുടെ ഒത്തിരി മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഇതാണ്, ആ സ്വന്തം പദ്ധതി പൂർത്തിയാക്കാനാണ് അവർ പോയിട്ടുള്ളത്. പക്ഷെ ദൈവത്തിന്റെ പദ്ധതി എന്താണെന്ന് നമുക്ക് അറിയുക പോലുമില്ല, അതേപ്പറ്റി ഇന്നും ചിന്തിക്കുക പോലുമില്ല. പക്ഷേ അതറിയണമെങ്കിൽ നമ്മൾ വചനത്തിലേക്ക് പോകണം. വചനം വായിച്ച് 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 വരുമ്പോഴത്തേക്കും ആ വചനം നമ്മെ നമ്മുടെ പദ്ധതിയിലേക്ക് എത്തിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ അനുനിമിഷവും വചനത്തിന്റെ ഒരു പ്രസക്തി എൻ്റെ ജീവിതത്തിൽ, വചന അഭിഷേകം എൻ്റെ ജീവിതത്തിലുണ്ടാകണം. വചനം ജീവിക്കുന്നവരാകണം. ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വചനം എന്ത് പറഞ്ഞോ അത് ജീവിച്ചവനാണ്. പറയുക മാത്രമല്ല അവിടുന്ന് ചെയ്തത്, ആ പ്രവൃത്തികളിൽ അവിടുന്ന് കാണിച്ചു തന്നു നമുക്ക് മാതൃകയായിട്ട്. അത് ഈ തിരുവചനത്തിൽ ഓരോന്നും കോറി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരിക്കലും ഈശോയെ കുറ്റപ്പെടുത്താൻ കഴിയത്തില്ല. കാരണം നമ്മൾ ഈ വചനം ജീവിക്കുന്നവരായാൽ നമുക്ക് മനസ്സിൽ സന്തോഷവും സമാധാനവും നൽകും. ഈ ഒരു ചെറിയ പോയിന്റ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ നയിക്കട്ടെ. കാരണം വചനം പഠിക്കാനും വചനം അനുസരിച്ച് ജീവിക്കുമ്പോൾ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ മഹനീയ പദ്ധതി എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടും, അത് പൂർത്തിയാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തും. നമ്മൾ ഇത്രയും ഇതുകൊണ്ട് ഈ ഒരു വചനം നമ്മുടെ ജീവിതത്തിൽ ഇന്ന ദിവസം നമ്മളെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.